ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എനിക്ക് ആകാശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആകാശ് ബ്രോ ഇത്രയും സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നത്? അത് പിന്നെ ഞാൻ പ്രീതിയെ കാണുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്തതാ. അതിനെന്താ പ്രശ്നം? ഇന്ന് ന്യൂ ഇയർ ലീവല്ലേ, പോയി കണ്ടൂടെ? അതിനിപ്പോൾ എന്താ ഒരു വഴി? വഴിക്കാണോ പ്രശ്നം? ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന ലേസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ എനിക്ക്. അശ്വിന് വേണോന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ വേണ്ടാന്ന് പറയാണ്. അതേസമയം നമ്മുടെ പ്രീതിയാണെങ്കിൽ റൂമിലിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അത് കണ്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ചേച്ചി ഇപ്പോൾ അവിടെ ചിരിച്ച് കളിച്ചുകൊണ്ടിരുന്നതല്ലേ, ഇപ്പോൾ വന്നിട്ട് എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അത് പിന്നെ ശ്രുതി അമ്മയും അമ്മായിയും ഒക്കെ കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. അമ്മായി പറഞ്ഞത് ശരിയാ, ഞാനിവിടുന്ന് കല്യാണം കഴിഞ്ഞ് പോയാൽ പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷിച്ച് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അയ്യേ അതിനാണോ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഇങ്ങനെയുള്ളത് എല്ലാ പെൺകുട്ടികൾക്കും ഉള്ളതല്ലേ, എന്നിട്ട് ആരെങ്കിലും കല്യാണം കഴിക്കാതെ നിൽക്കുന്നുണ്ടോ? കല്യാണം കഴിഞ്ഞാലേ നമ്മളെ കുടുംബം പോലെ തന്നെയല്ലേ അവിടെയുള്ളതും, അപ്പൊ നമുക്ക് രണ്ട് കുടുംബം കിട്ടില്ലേ? അപ്പൊ പ്രീതി പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെയൊക്കെ കാണണമെന്ന് തോന്നുമ്പോൾ എപ്പോഴും ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. അതിനെന്തേ ചേച്ചി? ചേച്ചിക്ക് ഞങ്ങളെ കാണണം തോന്നുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും കൂട്ടി വരാം. അങ്ങനെ വരാനും പറ്റില്ലല്ലോ, അവിടെ ഉള്ളത് ഒരു തീക്കട്ടയല്ലേ. അശ്വിൻ സായിറാം, ഒരു കാര്യം ചെയ്യാ ചേച്ചി, ആകാശ് സാറിനെയും കൂട്ടിയിട്ട് ചേച്ചി കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നാ പോരെ എന്ന് ചോദിക്കുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, നിനക്കൊന്നും മനസ്സിലാവില്ല ശ്രുതി. അതെ അതെ, അമ്മയും അമ്മായിയും ഒക്കെ പറയണ പോലെ ഞാനൊരു ബുദ്ധൂസല്ലേ ചേച്ചി. ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, ആകാശ് സാറിനെ ആലോചിച്ചിരിക്ക് എന്ന് പറയണേ. തുടർന്ന് നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, പ്രീതിയെ കണ്ടില്ലെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്താ ബ്രോ, റൊമാൻറ്റിക് ഫീവർ പിടിപെട്ടോ? അതെ അതെ, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ എന്ന് ആകാശ് പറയുമ്പോൾ, യെസ്, ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചില്ലല്ലോ എന്ന് പറയട്ടെ. എനിക്ക് പ്രീതിയെ കാണാൻ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞു തരാം. ഇവിടുന്ന് നേരെ കാർ എടുക്കുന്നു, അവരുടെ വീട്ടിലെത്തുന്നു, അവളെ കാണുന്നു, that's all എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഏയ് അതൊന്നും നടക്കില്ല, പോരാത്തതിന് ഇന്നലെ മുത്തശ്ശിയും അഞ്ജലി ചേച്ചിയും അങ്ങനെയൊന്നും പാടില്ല എന്ന് പറഞ്ഞതല്ലേ, കൂടാതെ പ്രീതിയുടെ അമ്മായിക്കും ഒന്നും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോൾ അവരെ കോൾ ചെയ്യ് എന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട് നിൽക്കുന്ന അശ്വിൻ പറയുന്നുണ്ട്, എന്തിനാ ആകാശ് പന്ത്രണ്ട് മണി വരെയൊക്കെ നിൽക്കുന്നത്, നിനക്ക് ഇപ്പോഴും വിളിക്കാലോ. വിളിക്കാ പക്ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് നിർബന്ധിക്കാട്ടോ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആകാശ് ഫോൺ വിളിക്കുമ്പോൾ ആദ്യം എടുക്കുന്നത് അമ്മായിയാണ്. ഹലോ ഹലോ പറയുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് പോവാണേ. എന്താ ആകാശ് ബ്രോ, എന്താ പ്രീതിയെ കിട്ടിയില്ലേ? ഇല്ല, എടുത്തത് അവരുടെ അമ്മായിയാണ്. എങ്കിൽ ഒന്നുകൂടി ട്രൈ ചെയ്യൂ എന്ന് പറയുമ്പോൾ വീണ്ടും വിളിക്കുകയാണേ. അപ്പോൾ എടുക്കുന്നത് പ്രമീളയാണ് കേട്ടോ. അപ്പോഴും ആകാശ് ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആകാശിനോട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താ ആകാശ് ഇപ്പോഴും പ്രീതിയല്ലേ എടുത്തത്? അല്ല ഏട്ടാ, പ്രീതിയുടെ അമ്മയാണെന്ന് പറയുമ്പോൾ നീ ആ ഫോൺ ഇങ്ങ് താന്ന് പറഞ്ഞിട്ട് അശ്വിൻ വിളിക്കുകയാണ്. അപ്പോൾ അമ്മായി എടുക്കുകയാണ് കേട്ടോ. ഹലോ അമ്മായി, ഞാൻ അശ്വിൻ സായിറാമാണ്, പ്രീതിക്കൊന്ന് കൊടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോനെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പ്രീതിക്ക് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ പ്രീതി ആകാശിനായിട്ട് സംസാരിക്കുമ്പോൾ അധികം സംസാരിക്കാതെ ശരി സാർ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഫോൺ ഇങ്ങ് തന്നെ?
ആ ഫോൺ വാങ്ങിയിട്ട് ആകാശിനോട് ശ്രുതി സംസാരിക്കാട്ടോ. ഹലോ സാർ, ചേച്ചി അല്പം മൂഡ് ഔട്ടിലാണ്, എൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ മതി, ഞാൻ ചേച്ചിക്ക് കൊടുക്കാം എന്ന് പറയണേ. അങ്ങനെ ആകാശ് അശ്വിനോടും എൻ കെയോടും പറയാണ് കേട്ടോ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കാൻ പറഞ്ഞെന്ന കാര്യം. അപ്പോൾ തന്നെ Nk പറയുന്നുണ്ട്, ഓ കുമാരി ശ്രുതി, ഞാൻ വിളിക്കാം, താങ്കൾ വിളിച്ചാൽ ഫോൺ എടുത്തില്ലെങ്കിലോ ഞാൻ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് Nk വിളിക്കാം കേട്ടോ. ശ്രുതി ഹലോ, ഞാനാണ് Shruti, N K bro, hi sir എന്ന് പറയുമ്പോൾ ഞാൻ ചേച്ചിക്ക് കൊടുക്കാം എന്ന് പറയണേ. ശ്രുതി ചേച്ചിക്കൊക്കെ കൊടുക്കാം, പക്ഷെ നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ കൊടുത്താൽ മതിയാകും എന്ന് പറയണേ. എന്താ സാർ എന്ന് പറയുമ്പോൾ, എന്താ കുമാരി ശ്രുതിക്ക് സുഖമാണോ? അതെ സാർ, എനിക്ക് സുഖമാണ്. സാറിന് സുഖമാണോ? അതെ എനിക്ക് സുഖമാണ്. പിന്നെ സ്റ്റെപ്പുകളെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ടീച്ചർ പഠിപ്പിച്ച. അത് വളരെ എളുപ്പമാണ് സാർ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ ഇങ്ങനെ ചൂടായി നിൽക്കുകയാണേ. അപ്പോൾ എനിക്കയുടെ അടുത്തുനിന്ന് തട്ടി പറിച്ച് വാങ്ങിയിട്ട് അശ്വിൻ സംസാരിക്കാം കേട്ടോ. നീ അത് പ്രീതിയുടെ കയ്യിൽ കൊടുത്തേ എന്ന് പറയണേ. അശ്വിൻ്റെ സൗണ്ട് കേട്ടതും ശ്രുതി പറയുന്നുണ്ട്, സാർ ആദ്യം ആകാശ് സാറിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്ക്, എന്നിട്ട് ഞാൻ എൻ്റെ ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുക എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ തലയും താഴ്ത്തിയിട്ട് ആകാശിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് പ്രീതിയോട് സംസാരിക്കുന്നു. അതിനുശേഷം ശ്രുതി വാങ്ങി സംസാരിക്കുകയാണേ. ചേച്ചിയുടെ മൂഡ് ഓഫ് ഒക്കെ ഞാൻ മാറ്റി കൊടുത്തോളാം സാർ, പിന്നീട് വിളിക്കാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് നമ്മുടെ Nk പറയുന്നുണ്ട്, ലേസും പാക്കറ്റ് ഇങ്ങനെ പൊട്ടാത്തത് കൈ പിടിച്ചിട്ടാണേ. Don't worry bro, എന്ത് വന്നാലും ബ്രോ ഇന്ന് തന്നെ അവളെ കാണും. ബ്രോയെ കാണുമ്പോൾ അവളുടെ സങ്കടമെല്ലാം പോവും, ഇതുപോലെ എന്ന് പറഞ്ഞിട്ട് ആ ലേസും പാക്കിൽ ഒരൊറ്റ അടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പൊട്ടിയിട്ട് ആകെ തെറിക്കും കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണേ. എന്നിട്ട് അവളുടെ കവിളിൽ തലോടി ബ്രോ പറയണം don't get upset എന്ന് പറഞ്ഞിട്ട് കണ്ണുകളിൽ ഉമ്മ വെക്കണം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ ഡാമിറ്റ്, ഒരാളിവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് കാണുന്നില്ലേ നിങ്ങൾ എന്ന് ചോദിക്കാൻ, സോറി ബ്രോ സോറി എന്ന് പറയട്ടോ എനിക്ക്. എന്നിട്ട് അശ്വിൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അതിന് ശേഷം അശ്വിൻ റൂമിൽ പോയി വർക്ക് ചെയ്യുമ്പോൾ വീണ്ടും എൻ കെയും ആകാശും അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്താ ഒരു എളുപ്പവഴി അവളെ കാണാനുള്ള കാര്യം അന്വേഷിക്കാൻ വേണ്ടി. അങ്ങനെ അവർ അശ്വിൻ്റെ റൂമിലേക്ക് ചെല്ലാണേ. എടോ ആകാശ് ബ്രോ, താനിങ്ങനെ ടെൻഷൻ അടിക്കാതെ തനിക്ക് മധുവിനെ കാണണ്ടേ എന്ന് ചോദിക്കുമ്പോൾ, മധുവോ എനിക്ക് വധു എന്നാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ, what ever it is, അവരെ കാണണമെന്ന് ബ്രോ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ കാണുക തന്നെ വേണം, അതെങ്ങനെയാ എന്ന് ചോദിക്കുമ്പോൾ അവളെ ഫോൺ വിളിച്ച് ബ്രോയ്ക്ക് കാണണമെന്ന് പറ എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല, മുത്തശ്ശിക്കും അഞ്ജലി ചേച്ചിക്കും അതിന് അവരുടെ അമ്മായിക്കും ഒന്നും ഇത് ഇഷ്ടാവില്ല, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നടക്കാത്തത് അതെന്താ നടക്കാത്തതെന്ന്. ആകാശേ, നിനക്ക് പ്രീതിയെ കാണണമെങ്കിൽ നേരെ അവരുടെ വീട്ടിൽ പോവുക, അവരുടെ പേരൻസിനോട് സംസാരിക്കുക, പ്രീതിയെ കാണുക, തിരിച്ചു പോരുക എന്ന് പറയുമ്പോൾ ആകാശ് സമ്മതിക്കാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് ആ ആഗ്രഹം ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ ആ ഏട്ടന് എന്തെളുപ്പം അങ്ങനെ പറയാൻ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ചെയ്യരുത്, ആകാശ് ബ്രോയ്ക്ക് പ്രീതിയെ കാണണമെങ്കിൽ അത് കാണുക തന്നെ വേണം, ഞാനൊരു ഐഡിയ പറഞ്ഞേക്കാം ബ്രോ ഇന്ന് രാത്രി അവിടെ ചെല്ലുന്നു. ചുറ്റുപാടും ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് ആരും ഉറങ്ങാൻ വഴിയില്ല എന്ന് പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുന്നതാട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.